ആ അല്ല, ഏട്ടൻ എന്താ ഇവിടെ ഇരിക്കണേ?
ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കും. അച്ഛൻ പോയപ്പോൾ അമ്മ ഉണ്ട് എന്നുള്ളൊരു ഇതായിരുന്നു. ഇപ്പം അമ്മയും പോയി.
ഉം
അമ്മ ഉണ്ടാകുമ്പോൾ ഒരു സുഖം വേറെ തന്നെ. അതൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക.
ശരിയാ ഏട്ടാ. രഘുവേട്ടന്റെ വീട്ടില് ആ അമ്മായിമ്മത്തള്ള എന്തേലൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമ്പോ ആദ്യം ഓർമ്മ വരിക നമ്മുടെ വീടും അമ്മേനെയൊക്കെയാ. ഇനിയിപ്പോ അല്ല ഏട്ടാ, അമ്മ കുറച്ച് പൈസ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? അമ്മയുടെ അടുത്ത് ഉണ്ടായിരുന്നല്ലോ. ഞാൻ ആ അലമാര മൊത്തം നോക്കി അമ്മയുടെ മുറിയത്തെ, അവിടെ ഒന്നും കാണാനില്ല. ആ എവിടെ?
അമ്മ മരിക്കാനിടയില്ലല്ലേ? അപ്പൊ അലമാര നോക്കലും പൈസ മേലാണ് ഇപ്പൊ എൻ്റെ ചിന്ത. ശ്ശെ.
ഏയ് അങ്ങനെയൊന്നുമില്ല ഏട്ടാ. ഞാൻ അമ്മയുടെ ആ വേസ്റ്റ് മുണ്ട് നോക്കാൻ വേണ്ടിട്ടേ ആ അലമാര തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പൈസ അവിടെ കണ്ടില്ല. അപ്പൊ ഒന്ന് നോക്കിയതാ. അല്ല ഏട്ടാ, ആ എവിടെയാ പൈസ ഒക്കെ?
എൻ്റെ വിലാസിനെ ആ പൈസ എടുത്തിട്ടല്ല അമ്മകളെ ചികിത്സക്കൊക്കെ നമ്മൾ എടുത്തത്, ചെലവാക്കിയൊക്കെ. ഇതിപ്പോ ആ പൈസ ചോദിക്കാൻ
ആ അക്കാര്യം ഞാൻ അറിഞ്ഞില്ല. അമ്മ മരിക്കണേന് മുന്നേ പറഞ്ഞായിരുന്നു അതൊക്കെ എന്റെ വാസൂട്ടനുള്ളതാണ് എന്ന്.
അതിൽ ചില്ലറ കുറച്ച് ബാലൻസ് ഉണ്ട്, അത് ദേവിയുടെ അടുത്തുണ്ട്, മേടിച്ചോ, അത് മേടിച്ചോ.
ഹേയ്, എനിക്കൊന്നും വേണ്ട ഏട്ടാ, ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഏട്ടന്റെ ബുദ്ധിമുട്ടൊക്കെ അറിയാവുന്നതല്ലേ.
ഉം. ആ പിന്നെ വിലാസിനെ, ഇവിടെ കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെയാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് കുറച്ച് പൈസ അതിൽ നിന്ന് എടുത്ത് അനക്ക് തരാനുള്ളതൊക്കെ ഇവിടുന്ന് തന്നില്ലേ. മരിച്ച അനിയൻ്റെ ഭാഗം വേണമെന്നിട്ട് ഈ വാശി പിടിച്ച് അതും തന്നു. ഇനി എന്താടി?
അയ്യേ, ഏട്ടൻ എന്തൊക്കെയാ പറഞ്ഞേ? ഞാനിപ്പോ അക്കാര്യത്തെ കുറിച്ചൊക്കെ എവിടെ പറഞ്ഞത്? ജസ്റ്റ് ചോദിച്ചെന്നല്ലേ ഉള്ളൂ. അല്ല ഏട്ടാ, അമ്മ മരിക്കണേന് മുന്നേ അമ്മയുടെ കയ്യിലും കാലിലും കഴുത്തിലൊക്കെ സ്വർണ്ണം ഉണ്ടായിരുന്നില്ലേ?
ഉം.
അതൊക്കെ എവിടെ?
ഞാനിപ്പോ ആ സമയത്ത് അതൊക്കെ നോക്കൂ. എന്താ വിലാസിനെ, ഇനി അനക്ക് അതും വേണോ?
ഹേയ്, ഞാൻ വെറുതെ ചോദിച്ചതാ, കാണാഞ്ഞപ്പോഴേ.
ഉം. അതൊക്കെ ഇവിടെ ഉണ്ട്. അത് അമ്മ മരിക്കാനായിട്ട് മുമ്പേ മാമൻ്റെ മക്കൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പാവപ്പെട്ട ആൾക്കാരല്ലേ, ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് വേണം അതൊക്കെ കൊടുക്കാൻ. അല്ലേ വിലാസിനെ? അല്ലെങ്കിൽ അനക്ക് വേണത്?
ഹേയ്, എന്റെ പൊന്നേട്ടാ, എനിക്കെങ്ങും വേണ്ട. അമ്മയ്ക്ക് മോളായിട്ട് ഞാൻ മാത്രല്ലേ ഉള്ളൂ. എന്നിട്ട് എനിക്ക് തരാണ്ട് അമ്മ ഒറ്റകൾക്കല്ലേ കൊടുക്കണത്? അങ്ങനെ തന്നെ നടക്കട്ടെ.
എടി, അവർക്കൊന്നും ഇല്ലാണ്ടല്ലേ.
ഹും, എന്താ ആവട്ടെ. പിന്നെ ഏട്ടൻ അമ്മയുടെ കാര്യങ്ങളൊക്കെ വരുമ്പോഴേ എന്റെ ഏട്ടനെ വിളിച്ച് പറയാൻ മറക്കണ്ട കേട്ടോ. ഇല്ലെങ്കിൽ ഇനിയിപ്പോ അതായിരിക്കാരം പ്രശ്നം.
ഉം, അതൊക്കെ എനിക്കറിയാം, എല്ലാവരെയും എനിക്കറിയാം.
ഉം. എന്നാ ഏട്ടന് ഞാൻ ചായ എന്തേലും എടുക്കട്ടെ? ഇല്ല, മുറ്റം അവിടെ അടിച്ചോരണ്ടായിരുന്നു. ചായ എടുത്തിട്ട് വരാം.
ആകെ ഒന്നുള്ളൂ. എന്താ പൈസക്കും സ്വർണത്തിനൊക്കെ ആർത്തി? ആ മൂന്ന് മക്കളുള്ള അമ്മാമന്റെ അവസ്ഥ എന്തായിരിക്കും?